ഇന്നലെ ആന ഇടഞ്ഞത് കൂറ്റനാട് ശുഹദാക്കളുടെ മഖാം ആണ്ടു നേർച്ചയ്ക്കിടെ. നാൽപ്പത്തിയേഴ് ആനകളാണ് നഗരപ്രദക്ഷിണത്തിനായി വന്നത്. പാപ്പാനെ കുത്തിക്കൊന്ന നാരായണൻകുട്ടി എന്ന ആനയെ പിന്നീട് തളച്ചതിനു ശേഷം ഇവിടെ നിന്ന് മാറ്റി.
പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടെ പാപ്പാനെ കുത്തിക്കൊന്നത് വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ്. ആക്രമണത്തിൽ ഒരാൾക്ക് കൂടെ പരിക്കേറ്റെങ്കിലും ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. പത്തനംതിട്ട തിരുവല്ല സ്വദേശി അൻപത് വയസ്സുള്ള എൻ കെ കുഞ്ഞുമോനാണ് മരിച്ചത്. കൂറ്റനാട് തണ്ണീർക്കോട് പാതയിൽ രാത്രി പത്തേ നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. കൂറ്റനാട് ശുഹദാക്കളുടെ മഖാമിൽ നടന്നുവരുന്ന ആണ്ടുനേർച്ചയുടെ ഭാഗമായുള്ള ദേശോത്സവത്തിനിടെയാണ് ആന ഇടഞ്ഞത്. പരിസര പ്രദേശത്തു നിന്നുള്ള ഇരുപത്തിയെട്ട് ടീമുകളിൽ നിന്നായി നാൽപ്പത്തിയേഴ് ആനകളാണ് നഗരപ്രദക്ഷിണത്തിനായി ഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നത്. ഇത് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആന ഇടഞ്ഞത്. ആനപ്പുറത്ത് മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരാൾ സമീപത്തുള്ള ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ചാടി രക്ഷപ്പെട്ടു. മറ്റു രണ്ടുപേരെ ആന കുടഞ്ഞെറിഞ്ഞു. ഇതിലൊരാളാണ് ആനയുടെ കൊമ്പിൽ തട്ടി കാൽച്ചുവട്ടിലേക്ക് വീണ് പരിക്കേറ്റത്. സ്ഥലത്തുണ്ടായിരുന്നവർ ബഹളം വെച്ച് ആനയുടെ ശ്രദ്ധ തിരിച്ചതിനാൽ ഇയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിൽ വീണ മൂന്നാമൻ ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ ആന പാപ്പാനെ ആക്രമിക്കുകയായിരുന്നു. ആനപ്പുറത്തുണ്ടായിരുന്നവരും താഴെ വീണു. കുത്തേറ്റ കുഞ്ഞുമോനെ കുന്നംകുളത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിക്കുകയായിരുന്നു. ദേശോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയവരുടെ പത്തിലധികം ബൈക്കുകളും അഞ്ച് ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളും ആന തകർത്തു. തണ്ണീർക്കോട് റോഡിലൂടെ കുറച്ചു ദൂരം ആന ഓടിയത് നാട്ടുകാരെ പരിഭ്രാന്തരാക്കി. കൂറ്റനാട് നേർച്ചയിലെ വട്ടപ്പറമ്പൻസ് എന്ന ടീമിന്റെ ആനയാണ് ഇടഞ്ഞത്. ആനയെ തളച്ച ശേഷം നേർച്ചപ്പറമ്പിൽ നിന്നും കൊണ്ടുപോയി. News desk, News ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.